എക്സൈസ് ഇൻസ്പെക്ടർ രാജീവ് വി ആറിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയിൽ ഹാഷിഷ് ഓയിൽ കടത്തിക്കൊണ്ടുവന്ന യുവാവിനെ അറസ്റ്റ് ചെയ്തു ഇരിക്കൂർ സിദ്ദിഖ് നഗർ സ്വദേശിയായ ജംഷീർ എൻവിയാണ് അറുനൂറ്റി എൺപത്തി ആറ് മില്ലിഗ്രാം ഹാഷിഷ് ഓയിലുമായി പിടിയിലായത് പ്രിവെൻറ്റീവ് ഓഫീസർമാരായ ടി ബഷീർ ബാബുമോൻ ഫ്രാൻസിസ് എക്സൈസ് ഓഫീസർമാരായ പി ഷിബു എം ബി മുനീർ എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചെന നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ